കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Vazhakulam Viswajyothi engineering കോളേജിൽ ബ്ലൂമൻ ജർമ്മൻ അക്കാദമിയുമായി സഹകരിച്ച് ജർമ്മൻ ലാംഗ്വേജ് കോഴ്സിന് തുടക്കം കുറിച്ചു. World Malayali Council Europe Region Chairman Jolly തടത്തിൽ കോഴ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ ഫോറിൻ ലാംഗ്വേജ് ഡിവിഷന് കീഴിൽ ബ്ലൂമെൻ ജർമ്മൻ അക്കാദമിയുടെ സഹകരണത്തോടെ ജർമ്മൻ ലാംഗ്വേജ് കോഴ്സിന് തുടക്കം കുറിച്ചു. ജർമ്മൻ പഠനം വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് ജർമ്മൻ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികളിൽ സ്കോളർഷിപ്പോടെ പഠിക്കാൻ അവസരമൊരുക്കുന്ന വിധത്തിലാണ് കോഴ്സ് ക്രമീകരിച്ചിരിക്കുന്നത്. കോഴ്സുകളുടെ ഉദ്ഘാടനം World Malayali Council Europe Region Chairman Jolly തടത്തിൽ നിർവഹിച്ചു.
ഇപ്പോൾ ഒരു 3, 4, 5 വർഷമായിട്ട് ജർമ്മൻ മാർക്കറ്റ് ഓപ്പണാണ്. താല്പര്യമുള്ളവർക്ക്, ജർമ്മൻ കഴിവുള്ളവർക്ക് അവിടെ വരുന്നതിനും അവരുടെ ഭാവി കെട്ടിപ്പടുക്കുന്നതിനുമുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ വന്നിരിക്കുന്നത് മിക്കവാറും എൻജിനീയറിംഗ് സ്റ്റുഡൻസും പിന്നെ ഹോട്ടൽ മാനേജ്മെൻറ്റ് പിള്ളേരും ഉണ്ടോ വെച്ചോ? ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കുന്ന പിള്ളേരുമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻജിനീയറിംഗ് പഠിക്കുന്ന പിള്ളേർക്ക് അവിടെയുള്ള സാധ്യതകളെന്ന് പറഞ്ഞത് നമ്മുടെ സുനു ടീച്ചറിനൊക്കെ നിങ്ങളൊക്കെ കൂടുതലായിട്ട് ഗൈഡൻസൊക്കെ നൽകാൻ പറ്റും. അവിടെ വന്ന് മാസ്റ്ററൊക്കെ എടുത്ത് അവിടെ വർക്ക് ചെയ്ത ഒരു ടീച്ചറാണ് നിങ്ങൾക്ക് ഇവിടെ ടീച്ചറായിട്ട് ജർമ്മൻ പഠിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അവിടെ മാസ്റ്ററായിട്ട് പഠിക്കുന്നതിന് പണ്ടൊക്കെ അവിടെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധ്യമല്ലായിരുന്നു. ഇപ്പോൾ ഇംഗ്ലീഷിൽ തന്നെ കോഴ്സുകളൊക്കെ ഉണ്ട്. പക്ഷേ ആ കൂട്ടത്തിൽ അല്പം ജർമ്മനും അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് വിസയൊക്കെ കിട്ടുന്നതിന് ഒരു ബേസിക് ജർമ്മൻ നോളജിൻ്റെ അത്യാവശ്യമുണ്ട്. ഇവിടെ നിങ്ങൾ എൻജിനീയറിംഗ് ഒക്കെ ഒരു നല്ല രീതിയിൽ ഒരുവിധം മാർക്കോട് കൂടിയൊക്കെ പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ ഗവൺമെൻറ് അപ്രൂവ്ഡ് അല്ലെങ്കിൽ അഫിലിയേറ്റഡ് കോളേജസിൽ ഫീസൊന്നുമില്ലാതെ പഠിക്കുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ട്.
വിദ്യാഭ്യാസ രംഗവും അതിനുശേഷമുള്ള തൊഴിൽ രംഗവും ഏറ്റവും മികച്ചു നിൽക്കുന്ന ജർമ്മനിയിൽ എഞ്ചിനീയറിംഗ്, ഹോട്ടൽ മാനേജ്മെന്റ് മേഖലകളിലെ ജോലി സാധ്യതകളെക്കുറിച്ചും അവസരങ്ങളെക്കുറിച്ചും അദ്ദേഹം കുട്ടികൾക്ക് ക്ലാസ് നൽകി. ചടങ്ങിൽ കോളേജ് മാനേജർ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. കോഴ്സ് ഡയറക്ടറും മുൻ മാനേജറുമായ doctor Cherian Kanjirakombil, principal doctor K K Rajan, vice principal Somy P Mathew, Blumen German academy പ്രതിനിധികളായ ജോയ് P Cherian, Mercy Jolly, course instructor Sunu George എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.